Chattiyol SKVUP school പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ മിനി മാരത്തൺ നടന്നു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
Chattiyol SKVUP school പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിൽ മിനി മാരത്തൺ നടന്നു. അരവഞ്ചാൽ ടൗണിൽ നിന്നും ചട്ട്യോൾ സ്കൂളിലേക്ക് 12 കിലോമീറ്റർ ദൂരമുള്ള മാരത്തണിൽ കായിക താരങ്ങളും പൊതുജനങ്ങളും പങ്കെടുത്തു. മാരത്തണിന്റെ ഫ്ളാഗ് ഓഫ് അരവഞ്ചാൽ ടൗണിൽ വെച്ച് മുൻ സംസ്ഥാന ഫുട്ബോൾ താരവും റെയിൽവേ പോലീസ് സബ് ഇൻസ്പെക്ടറുമായ ബിനോയ് കുര്യൻ നിർവഹിച്ചു.
അതൊന്നും ഇനി പറഞ്ഞ ആൾ കേൾക്കുന്നില്ല.
സമാപന പരിപാടിയുടെ ഉദ്ഘാടനവും സമ്മാനദാന വിതരണവും ദേശീയ വോളിബോൾ താരം സന്തോഷ് കൊടക്കൽ നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ എം കെ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. School manager C P Rajeevan, PTA president Hashim അരിയിൽ, പ്രഥമാധ്യാപിക V K sati, Rafeeq Chattiyol, K Padmanabhan, K Shibu, A Kanakambika, C K Sreejith എന്നിവർ പ്രസംഗിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.